ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. എല്ലാവരുടെയും വായനയ്ക്കും ധ്യാനത്തിനുമായി യെശയ്യാപ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായം മുൻപോട്ട് വയ്ക്കട്ടെ. അത് ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ഉറക്കെ വിളിക്കാം, അടങ്ങിയിരിക്കരുത്. കാഹളം പോലെ നിന്റെ ശബ്ദമുയർത്തി എന്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. ഇങ്ങനെ ആരംഭിക്കുന്ന ഈ വേദഭാഗത്തിന് നിനവേയിലെ ഐസക് വളരെ മനോഹരമായ ഒരു വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ കർത്താവിന്റെ വഴികൾ പ്രമാണിച്ച് അവന്റെ ഇഷ്ടം ചെയ്യുമ്പോഴെല്ലാം കർത്താവിൽ പ്രത്യാശ വയ്ക്കുകയും അവനെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുക. ദുഷ്ടനായ വ്യക്തിയെ പ്രലോഭനം പിടികൂടുമ്പോൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ അവന് കഴിയുകയില്ല. കാരണം അവന്റെ സുഖകരമായ ജീവിതാവസ്ഥയിൽ അവൻ ദൈവഹിതത്തിൽ നിന്ന് അകന്നു നിന്നിരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.